ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും janeeskitchenലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും നമുക്കിഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലും രുചികരവുമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു എഗ് റോസ്റ്റ് ഫ്രൈൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ എഗ് റോസ്റ്റ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അര ടീസ്പൂൺ വലിയ ജീരകവും 2 ഏലക്കയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ല പോലെ ചൂടാവട്ടെ. ഇത് രണ്ടും നല്ല പോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള 2 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ളതാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതി. സവാളയും ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. സവാളയുടെയൊക്കെ കളറൊന്ന് ലൈറ്റായിട്ട് മാറി തുടങ്ങണം. ആ ഒരു സമയം വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അല്പസമയം ഒന്ന് വഴറ്റിക്കൊടുത്ത് നമ്മുടെ സവാളയുടെ കളറൊക്കെ ലൈറ്റായിട്ട് ഇതുപോലെയൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ നിറയെ മുളക് പൊടിയും കൂടി. ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ മതിയാകും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളിയുടെയും അതുപോലെ ആ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ മാത്രമൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ല പോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മാത്രം വെള്ളം മതിയാകും. ഞാനിപ്പോൾ അരക്കപ്പളവിലാണ് വെള്ളം ചേർക്കുന്നത്. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഇതാ ഇപ്പം നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങുമ്പോഴേക്കും പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുട്ടയാണ്. ഞാനിപ്പം 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓരോ മുട്ടയും 2 പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. മുട്ടയുടെ മഞ്ഞ പിന്നീട് ചേർക്കാം. ഈ ഒരു സമയം തന്നെ നമ്മുടെ മുട്ടയുടെ മഞ്ഞയും ചേർത്ത് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടി അങ്ങ് പൊടിഞ്ഞങ്ങ് പോകും. അതുകൊണ്ടാണ്. ആദ്യം നമുക്ക് വെള്ള ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമൊന്നുമില്ല. ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് നമ്മുടെ എഗ് റോസ്റ്റ് ഉണ്ടാവുന്നത്. നല്ല രീതിക്ക് ഇതുപോലെയൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞയും കൂടി ചേർത്ത് കൊടുക്കുക. ആ മഞ്ഞ നമ്മൾ കട്ട് ചെയ്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ മുഴുവനായിട്ടും ചേർക്കാം. നമ്മൾ കട്ട് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ എല്ലാം കൂടി പൊടിഞ്ഞു പോകും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം 2 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇങ്ങനെ നമ്മളിത് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ 2 പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നാരങ്ങ നീര് കൂടിയാണ്. പകുതി നാരങ്ങയുടെ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം തന്നെ നല്ല രീതിക്ക് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു എഗ്ഗ് ഫ്രൈ റോസ്റ്റാണ്. ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയും നമുക്കിഷ്ടമുള്ള എന്തിന്റെ കൂടെയും സൈഡായിട്ട് എടുക്കാവുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ തന്നെ അറിയിച്ചേക്കണേ. അപ്പോൾ ഇതിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.